ഹലോ.
എങ്ങനെ വേണോടാ മേക്കപ്പ്?
എനിക്ക് ഭയങ്കര സിമ്പിളായിട്ട്, അതായത് ഞാൻ ഇന്നുവരെ മേക്കപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഓവറൊന്നും ഇല്ലാതെ ഒരു മിനിമൽ മേക്കപ്പ് അത്രേ വേണ്ടുള്ളൂ. സ്കിൻ ടോൺ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു മേക്കപ്പ് അത്രേ ഉള്ളൂ.
മേക്കപ്പ് അത്ര.
ലിപ്സ്റ്റിക് എനിക്ക് ഈ റെഡ് പിങ്ക് അതൊന്നും വേണ്ട, സാധാരണ ലൈറ്റ് മതി, കുറച്ച് ബ്രൗൺ കളർ എനിക്ക് അതിനോട് ഇഷ്ടം.
വളരെ ലൈറ്റ് നമ്മുടെ ബ്രൈഡ് അനസൂയയ്ക്ക് വളരെ സൈട്ട് ലുക്ക് മതിയെന്നായിരുന്നു പറഞ്ഞത്. ആൾക്ക് സിമ്പിളായിട്ട് ലിപ് ലൈനറൊക്കെ ഇട്ടപ്പോൾ എനിക്കിനി ലിപ്സ്റ്റിക്കേ വേണ്ട എന്നൊക്കെയായിരുന്നു ആൾ പറഞ്ഞത് കേട്ടോ. അത്രയും സിമ്പിൾ ലുക്ക് ഡിമാൻഡ് ചെയ്യുമ്പോൾ നമുക്ക് പറ്റുന്ന പോലെ ഏറ്റവും സിമ്പിളായിട്ടാണ് കേട്ടോ ആളെ ഒരുക്കിയത്. ഇതിലൊരു ഗ്ലോ കൊണ്ടുവന്നല്ലാതെ എവിടെ ഒരുപാട് കളർ പോപ്പപ്പ് ചെയ്യാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചിരുന്നേ. ആക്ച്വലി ഹെയർ പോലെ ഇത്രയും കേൾ ചെയ്തിട്ട് ആൾക്കാർ നാച്ചുറാലിറ്റി നഷ്ടപ്പെട്ടതിൽ വിഷമമുണ്ടായിരുന്നു.
എന്തോ?
ഇഷ്ടായോടാ?
ഇഷ്ടായി, ഒത്തിരി ഇഷ്ടായി. വിചാരിച്ചു ടെൻഷൻ ഉണ്ടായിരുന്നു, മാറി കിട്ടി.
അതല്ലേ?
മാറി.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഹെയർ ഇത്തിരി ലൂസ് ആവുകയും ചെയ്തിരുന്നു കേട്ടോ. വലിയ വട്ടപ്പൊട്ട് കുത്തി ശീലമുള്ള ആൾക്ക് അങ്ങനെ തന്നെ പൊട്ടും വേണമെന്നുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ ചില വീഡിയോയുടെ അടിയിൽ കമൻറ്റ് വേണം, അങ്ങനെ വേണമായിരുന്നു, ഇങ്ങനെ വേണമായിരുന്നു, ഈ പൊട്ട് കുത്തായിരുന്നു, ആ ചുട്ടി വെക്കായിരുന്നു. പക്ഷേ എനിക്കെപ്പോഴും ബ്രൈഡിന്റെ ഇഷ്ടമാണ് കേട്ടോ ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നാറ്. അവർക്ക് ഈ ചിരിയില്ലെങ്കിൽ അന്ന് ഹാപ്പി ആയിട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ഈ സിമ്പിൾ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ.